വാരണാസി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. കൽക്കരിയാണ് പോണത്. ഇതിന്റെ എൻട്രൻസ് ഭാഗമാണ്. ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണത്. സംഭവം അടിപൊളിയാണ്, സെറ്റ്. ഇറങ്ങാനൊക്കെ ഉണ്ടല്ലേ. വാരണാസി യോഗി ആൻഡ് മോദി. ഇത് മുഖം കഴുകാണ്. പതിനാറ് മണിക്കൂർ ഇന്ന ട്രെയിനിൽ എത്തി. ഞങ്ങളിപ്പോൾ ആഗ്രയ്ക്കാണ് പോണത്, താജ്മഹൽ കാണാൻ. അപ്പോൾ കാശി നമുക്ക് വന്നിട്ട് കാണാമെന്ന് വെച്ചു. ഗായ്സ്, ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കുളിച്ച് റെഡിയായി, എല്ലാവരും ഫ്രീക്കന്മാരായി. ഞാനും കുളിച്ചു. ഇവിടെ ബാത്റൂം ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് കുളിക്കാൻ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു. താജ്മഹലിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലാണ് വന്ന ഞങ്ങൾ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇറക്കി വിട്ടു. നേരെ നടന്നു പോയ താജ്മഹൽ എന്നാണ് പറയണത്. സ്കൂളൊക്കെ തുറന്ന് വരുന്ന പിള്ളേരൊക്കെ ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി ഓട്ടോറിക്ഷയിലാണ് വന്നത്. ആറര ആയിട്ടുള്ളൂ. ഞങ്ങളിത് നേരത്തെ തന്നെ ഇവിടേക്ക് എത്തി. ഇവിടെയൊക്കെ ചുറ്റും കടകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ. കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഹോട്ടൽ ഓപ്പൺ ആയി തോന്നുന്നല്ലേ? ഇത് കഴിക്കല്ലേ, നല്ല കനായിട്ട് തന്നെ കഴിക്കുക. വല്ല ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ കൂടുതൽ കഴിക്കുക. ഇവിടെ എല്ലായിടത്തും ഈ വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടി, ഓട്ടോറിക്ഷ. നമ്മുടെ നാട്ടിൽ എന്താണ് ഇതൊക്കെ വരാത്തല്ലേ? കടകളൊക്കെ ഇങ്ങനെ അടിപൊളിയുണ്ട്. ഞങ്ങൾ അതിരാവിലെ ഇവിടെ എത്തിയത്. അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞൊക്കെ തുറക്കും. ഞങ്ങളുടെ ആളും ബഹളമായിട്ടൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ. ഇവിടുത്തെ ഉൾഗ്രാമങ്ങളാണ് താജ്മഹലിലെ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ കറങ്ങാനിറങ്ങിയതാണ്. ഞങ്ങളുടെ അടുത്ത യാത്ര താജ്മഹലിലേക്കാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പുലർച്ചെ അഞ്ചു മണിക്ക് എത്തി. അപ്പോൾ അവിടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ താജ്മഹൽ അവിടേക്ക് വന്നു. ഇവിടെ നോക്കുമ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല. ഒരു വണ്ടിയാണ്, സൈക്കിൾ വണ്ടി. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പുലർച്ചെ ഇവിടേക്ക് എത്തിയ കാരണം ഹോട്ടൽ തുറക്കാത്ത കാരണം ഭയങ്കര ചതിയായി. അപ്പം ഞങ്ങൾ ഹോട്ടൽ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. താജ്മഹലിൻ്റെ ഉള്ളിൽ ഭക്ഷണമൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെയാണ്. കാര്യമായിട്ട് ഭക്ഷണം കഴിക്കണം.
കുറെ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഓരോ വീടുകളാണ്. അങ്ങനെ ഗംഭീരമായ സ്ഥലം തന്നെ കേട്ടോ. ഇതൊക്കെ കടകളാണ്. ഇവിടെ ചായ ഉണ്ടണാവോ? സൈക്കിൾ ചവിട്ടിയാണ് ജോലിക്ക് പോണത്. എന്തൊക്കെയാണോ ഇഡ്ഡലിയോ അത്? പേരിതെന്തോ വേഷം അടിക്കുന്നുണ്ട് കാണല്.
പ്ലാസ്റ്റിക് വർക്ക്.
പ്ലാസ്റ്റിക് കുപ്പി പറക്കല്ലേ? ഞാൻ വടി കണ്ടപ്പോ ഞാൻ വിഷം അടിക്കാന്ന് വിചാരിച്ചു പോയി. ചായ കൊടന്ന് വെച്ചിട്ടുണ്ട്. നമ്മളൊരു കേക്ക് വാങ്ങി, ഇങ്ങനെ വാങ്ങി. ഫസ്റ്റ് ഒരു ചായ കുടി, ഒരു നേരെ താജ്മഹൽ. താജ്മഹലിന്റെ എൻട്രൻസിലേക്ക് ഞങ്ങൾ കയറി. ചെറിയ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇതാ കടകളൊക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. ഹോട്ടലൊക്കെ തുറന്നു. ഞങ്ങൾ ചെറിയ കാലി ചായ കുടിച്ചിട്ടാണ് വന്നത്. ഇവിടെ കുറേ പഴയ ബിൽഡിങ്ങുകളാണ്. അതിൻ്റെ ഇടയിൽ കുറേ കച്ചവട സാധനങ്ങൾ. താജ്മഹലിക്ക് വരുന്ന നമുക്കൊരു ഫീൽ ചെയ്യില്ല കേട്ടോ ഇത് കാണുമ്പോൾ. കുറേ കടകളും ഇതൊക്കെ ആയിട്ടൊക്കെ. എന്നാ പിന്നെ കഴിക്കാൻ വായോ. എന്തായാലും ഫുഡ് കഴിക്കില്ല, പുറത്തേക്ക് വന്നതല്ലേ. ഫുഡ് കഴിക്കാം.
മലയാളം.
മലയാളം എന്നല്ല, ദോശ കഴിക്കുക.
മസാല ദോശ.
ഇവിടെ മലയാളത്തിൽ എഴുതിയേക്കണ് കേരള ഫുഡ്. ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ആദ്യം.